ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഹംറാനിയയിലേക്കാണ്. മുന്നേ ഒരു ദിവസം ഇവിടുന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൃഷിയൊക്കെ ഇപ്പോൾ ഉണ്ടായോന്ന് അറിയാൻ വേണ്ടി വീണ്ടും അതാണ്. അപ്പൊ കണ്ടൊരു കാഴ്ചയാണിത്. ദാ നോക്ക്, ഒത്തിരി മീനുകളുണ്ട്.
കാഴ്ച ഒന്ന് കാണിക്കട്ടെ. ഓ ഓ
അപ്പോൾ ഞങ്ങൾ റാസൽഖൈമയിലെ കൃഷിയിടങ്ങളായ ഹംറാനിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന വഴി റോഡരികിൽ കണ്ടതാണ് ഈ ചെറിയൊരു മീൻകുളം. അപ്പോൾ ഞങ്ങളവിടെ സൈഡിലേക്ക് പാറങ്ങ് പാർക്ക് ചെയ്തിട്ട് ഒന്ന് മീനെ കാണാനായിട്ട് നിർത്തിയതാണ്. ഇവിടെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഏക്കറോളം പുൽകൃഷിയാണ്. അവരുടെ തന്നെ ചെറിയൊരു സെറ്റപ്പാണ് ഇത്. ഫുള്ള് സിലോപ്പി മീനാണ് കേട്ടോ, വേറെ ടൈപ്പൊന്നുമില്ല.
ഉദർ ഭി ऐसा है സെയിം.
ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയണേ?
ഇതിനടി ഒട്ടകം കഴിക്കണ.
ഒട്ടകം കഴിക്കണ പുല്ലാണ് അല്ലേ? ഇതൊട്ടകം കഴിക്കണ പുല്ലാണ്. അതിന്റെ ഒരു കൃഷിയാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാട് ഏക്കറൊക്കെ കിടക്കാണ്. ഈ ഒരു അമ്രാനേരിയിലെ ഏറ്റവും കൂടുതൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് തോന്നും ഇത് നമ്മളെ നാട്ടിലുള്ള നെല്ലാണ്, അതുപോലെ ഉണ്ട്. റനമോളെ നോക്ക്, ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ?
ഞങ്ങൾ മുൻപും ഹംറാനിയിലൂടെ ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കാറിലിരുന്ന് ഇങ്ങനെ കണ്ടു പോകലാണ്. ആദ്യമായിട്ടാണ് ഒരു ഫാമിൽ ഇറങ്ങി ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങൾക്ക് പെർമിഷൻ തന്ന്, എന്താ പറയുക, നമ്മൾ നാട്ടിൽ പാടത്തേക്കൊക്കെ ഇറങ്ങിയാലൊരു കാഴ്ചയല്ലേ, അത് തന്നെയാണ്. പക്ഷേ ഇത് ഒരു ടൈപ്പ് പുല്ലാണ് കേട്ടോ. ഇവിടെയുള്ള ഒട്ടകം, കുതിര, ആട്, പശു അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഇവിടെ ഇവർ പറഞ്ഞത്. പിന്നെ നമ്മളെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലത്തെ ടൈപ്സ് പുല്ല്. ഒരു പ്രത്യേകം തരം ചെടിയാണ്. പിന്നെ ഇതിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. പാകമായത് അവർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് ആയി വരുന്നാണ് പറയുന്നത്. ഏക്കറ കണക്കിനുണ്ട് കേട്ടോ, എത്രയാണെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല ബ്യൂട്ടിഫുള്ളാണ്.
തന്നെ. അപ്പൊ ഫ്രണ്ട്സ്, ഇവരിവിടെ നമ്മള് നെല്ലൊക്കെ കൊയ്യില്ലേ അതുപോലെ ചെയ്യുന്നുണ്ട്. നോക്കൂ, എൻ്റെ ബാക്കിലേക്ക് നോക്കൂ, കാണുന്നില്ലേ? നെല്ല് ഉണ്ടായിട്ട് ഇങ്ങനെ കൊയ്തെടുത്തിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് വെക്കില്ലേ, അതുപോലെയാണ് ചെയ്യുന്നത്. എന്താ പറയാ? ആ കറ്റ, അതുപോലെ.
अस्सलाम वालेकुम। हम थोड़ा देखने के लिए आए।
कोई मुश्किल नहीं।
ये ना महीने में एक बार करता है ऐसा? महीने में, हाँ। ये अभी अभी अब कट किया ना, छोटा वाला अभी बाद में बड़ा बड़ा होएगा, एक महीने में बड़ा होएगा।
वो 23 दिन के बाद में भरा होता है।
हाँ, 30 दिन के बाद। हाँ। ये 12 महीने में भी सेम सेम होता है वो?
गर्मी में
गर्मी में नहीं आता है ना? हाँ, आपको 7-8 महीने मिलेगा।
ठंडी में ना भी, हाँ, ज्यादा
वो किधर देते हैं? मार्केट में देते हैं?
और ऊँट का जो भी है ना, बकरी बकरी।
हाँ। हाँ, बकरी, हाँ, ओके ओके। ये बकरी बस खाते हैं, वो होस भी खाते हैं ना, होस कैमल पूरा खाता है ना? पूरा खाता है, हाँ। നമ്മള് വരമ്പത്തൂടി തന്നെ നടക്കണ്ടോ, അല്ലെങ്കിൽ ഒരു കേട് വരും. നമ്മള് വരമ്പത്തൂടി മാത്രം നടന്നാൽ മതി കേട്ടോ.
ഇത് എന്താ ചെറിയതാക്കുന്നിട്ട്
അങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കും. നമ്മളെ നാട്ടിലത്തെ അരുവൊക്കെ പോലെ.
ഇത് എന്താ മുളച്ചിട്ട് അത് മുറിച്ചെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി, ആ എന്താ കോട്ടേൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിക്കോ.
മുറിച്ചിട്ട് ഇത് പശുവിനും ആടിനും കുതിരക്കും ഒട്ടകത്തിനൊക്കെ കൊടുക്കും. കണ്ടില്ലേ, ഇതിങ്ങനെ സ്പീഡിൽ മുറിക്കണേ.
ഒട്ടകം വെയിറ്റ് ഉണ്ടാവല്ലേ?
ഒട്ടകം വെയിറ്റ് ചെയ്യണ്ടാവും തിന്നാൻ.
ഞാൻ ആ മുമ്പിൽ മാറിട്ടെ.
അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകണ്ട. അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മരം കണ്ടിട്ടുണ്ട്, അതിൻ്റെ ചുവട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ പോലെ ഇങ്ങനെ പ്രകൃതിനെ സ്നേഹിക്കുന്നവരും ഇതുപോലത്തെ വട്ടുള്ളവർക്കൊക്കെ എന്തായാലും വന്ന് കാണാം. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. കുഞ്ഞു കുഞ്ഞു കാഴ്ചകളല്ലേ, നമുക്ക് വേറെ ചിലവൊന്നുമില്ല.
പക്ഷെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്, നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന കാഴ്ചകളാണ് ഇങ്ങനത്തെയൊക്കെ. ഇവിടെ ഇനി ഒത്തിരി കൃഷിയുള്ള വേറെ ഏരിയാസ് ഉണ്ട്, നമുക്ക് അറിയില്ല. ഇപ്പൊ ഈ ഒരു ഏരിയയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ എല്ലാ സമയത്തും ഇത് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ ടൈമില്ല കേട്ടോ.
ചൂട് കാലത്ത് ഉണ്ടാവില്ല കേട്ടോ. ഒരു 6 മാസം 7 മാസം ഒക്കെ ഉണ്ടാവും.
ഇത് നല്ല ഇവര് ഉണ്ടായി വന്നതിന് ശേഷം ഇവര് ഇവിടെ വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അത് ഉണ്ടായി വരാൻ ടൈം. അപ്പൊ നമ്മൾ എല്ലാവരും വരുന്ന സമയത്ത് ഇങ്ങനെ കാണണമെന്നില്ല, അതുകൊണ്ടാണ് അത് പറഞ്ഞത്.
ആ ഓരോ 30 ദിവസം കൂടുമ്പോൾ വെട്ടും. എടി 30 ദിവസം കൂടുമ്പോൾ വെട്ടും.
ഓരോ 30 ദിവസം കൂടുമ്പോഴും ഇവരിത് വെട്ടുന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത് ഉണ്ടായി വരികയാണ്. വെട്ടിയിട്ട് രണ്ടാമത് വെക്കല്ല കേട്ടോ, ആ തൈകൾ തന്നെ മുളച്ചു വരികയാണ്. ഈ ഒരു മല നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ പലർക്കും പല പോലെയല്ലേ. ചിലർക്ക് ഇങ്ങനെ വല്ല മാളുകളിൽ അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാർക്ക് അതൊക്കെ ആയിരിക്കും ഇഷ്ടം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഞാൻ കൂടുതൽ ഹാപ്പി ആവുന്നതും ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണുന്നതാണ് കേട്ടോ. എന്താ പറയുക, അല്ലെങ്കിൽ കൃഷി, അല്ലെങ്കിൽ പ്രകൃതി, അങ്ങനത്തെ സംഭവങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഏരിയയിൽ വരികയാണെന്ന് പറയുന്നത് നല്ല സന്തോഷമുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് പോന്നാൽ ഇങ്ങനത്തെ ഒന്നും കാണാൻ കഴിയില്ല എന്നാ പക്ഷെ വിചാരിക്കും. പക്ഷെ ഇവിടെയൊക്കെ നല്ല ഇതുപോലുള്ള സ്ഥലങ്ങളും കൃഷിയും എല്ലാതും ഉണ്ട്. ഇപ്പം നോക്കിപ്പോൾ ഒരു സ്മെല്ല് വന്നപ്പോഴാണ് ഞാൻ നോക്കിയത്. നിങ്ങൾ കാണുന്നുണ്ടോ ഈ ഒരു കൃഷി ഇവർ ഇപ്പോൾ വെട്ടിക്കഴിഞ്ഞിട്ട് ഇനി ഇത് തളിർത്ത് വരാൻ വേണ്ടി ഇവിടെ നല്ല ഇവിടെ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ല് വന്നപ്പോഴാണ് നോക്കിയത് കേട്ടോ. വളമാണിത്, ആടിൻ്റെയാണ് തോന്നുന്നു, ആടിൻ്റെ ഇതാണ്, വേസ്റ്റാണ് അവരിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല പിന്നെ നോക്കിയിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. പുല്ലാണെങ്കിൽ കൂടെ നല്ല പോലെ ഇങ്ങോട്ടുണ്ടോ, നല്ല വെള്ളം തളിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് പമ്പിങ് സിസ്റ്റവും നല്ല പോലെ ജൈവ കൃഷി തന്നെ ആയിരിക്കും. നല്ല പോലെ വളം ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇവർ നന്നായിട്ട് ഇത് കൾട്ടിവേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം 5 വർഷത്തിന് പാട്ടത്തിന് എടുത്തിട്ടാത്ര ഇവർ ഇവിടെ കൃഷി ഇറക്കുന്നത്. അതൊക്കെ അവർ നമ്മളോട് പറഞ്ഞതാണ്. നല്ല ആൾക്കാരാട്ടോ. ഞങ്ങളൊന്ന് വീഡിയോ എടുത്തോട്ടെ ഇറങ്ങിക്കോട്ടെ ചോദിച്ചപ്പോൾ അവർ പൂർണ്ണ സമ്മതം തന്നു. അവരങ്ങനെ 5 വർഷത്തിന് എടുത്തിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഒരിക്കലും നാട്ടിൽ നിന്ന് നമ്മൾ ജീവിച്ച പോലുള്ള ഒരു അവസ്ഥയല്ലല്ലേ. അവരിവിടെ ജീവിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ചും അവർക്ക് ഇതൊന്നും കാണാനുള്ളൊരു അവസരമല്ല. അപ്പോൾ അവരെ കൂട്ടിയിട്ട് ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുന്നത് അവർക്കും നല്ല സന്തോഷമാണ്. പിന്നെ അവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ടും ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ടൊക്കെ നല്ലതാണ്.
റംസാനേ, ആ കുട്ടി എന്താ കണ്ടേ? പപ്പ എവിടെ?
ഉണ്ട്.
അവിടെ ഉണ്ടോ? ആ വാ കുട്ടി വാട്ടോ.
പിന്നെ സന്ധ്യ ആവുന്നതുകൂടി ഒരുപാട് മരങ്ങളുണ്ടായതുകൊണ്ട് തന്നെ ഒത്തിരി കിളികൾ വരുന്നുണ്ട് അവിടെ. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ വരച്ചെടുത്തതുപോലുള്ള ഒരുപാട് മരങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു 4 മണിയോടുകൂടി ഇവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഒത്തിരി മനോഹരമായ കാഴ്ചകളുണ്ട് കാണാൻ.
ഇതാ ഞങ്ങളെ പുറകിലെ ആൾക്കാർ ഇതാ നമ്മളെ നാട്ടിൽ നെല്ല് മെതിക്കണ പോലെ.
കൃഷി ചെയ്യുന്ന
അപ്പൊ നമുക്ക് ഓരോരുത്തർ പോയിട്ടൊരു സെൽഫി എടുക്കാം.
ഇനി എടുക്കാക്കോ?
എടുക്കണ്ടല്ലോ.
നമ്മൾ കൈ പിടിച്ച് നടക്കുന്നത് ഇതുവരെ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടില്ലല്ലോ. സ്നേഹമൊക്കെ ഉണ്ട് അറിഞ്ഞോട്ടെ.
ആ അത്
ഫാൻസ് പറ്റേ ഫാൻസ്.
ഇതേവരെടുത്ത് നമുക്കൊരു സെൽഫി എടുക്കാം.
അപ്പൊ ദാ നേരെ ഇരുട്ടി തുടങ്ങി. നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കാം അല്ലേ? എന്നാ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക. അപ്പൊ കമന്റ്സ് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ ലൈക്ക് ചെയ്യുക കേട്ടോ എന്തായാലും. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you, bye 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 from Ramshikochu Vlogs.
Bye. Ramshikochu Vlogs.
Like, share, subscribe മറക്കല്ലേ. ബൈ. റനുമോളൊരു ബൈ പറ.
Bye bye.
By.